അന്ന് ഒരു പത്രത്തിൽ വലിയ വാർത്തയായിരുന്നു, മതമില്ലാത്ത ആദർശ് ക്ലാസ്സിൽ ഒന്നാമൻ. എന്തേ, എന്താ അതിൻ്റെ താല്പര്യം? എന്നിട്ടത് ഒന്നാം പേജിൽ പെട്ടിക്കോളത്തിൽ മതമില്ലാത്ത ആദർശ് ക്ലാസ്സിൽ ഒന്നാമൻ. എന്ത് മെസ്സേജാണ് അതിലൂടെ കിട്ടുന്നത്? പതിനായിരക്കണക്കിന് കുട്ടികൾ. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ല നിങ്ങൾ ഒരു ഒരു ട്രാവൽ ഏജൻസിക്ക് വലിയ അവാർഡ് കൊടുത്തത്. ഒറ്റ എത്ര ദിവസം കൊണ്ട് ഇത്ര പേരെ കയറ്റി അയച്ചു എന്ന്. അത് അതിന് പ്രോത്സാഹനം കൊടുക്കുക അവിടെ കയറ്റി അയച്ചു സത്യത്തിൽ.
പ്രിയമുള്ള പീസ് റേഡിയോ ശ്രോതാക്കളെ, പീസ് റേഡിയോ സമകാലികം പരിപാടിയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കേട്ടതുപോലെ തന്നെ ഈ എപ്പിസോഡിലും നമ്മുടെ കൂടെ വിദ്യാഭ്യാസ വിചക്ഷണനായിട്ടുള്ള C P Cheriya Muhammed Sahib അദ്ദേഹം നമ്മുടെ കൂടെയുണ്ട്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള, അതുപോലെ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ നിറഞ്ഞ വ്യക്തിത്വമായിട്ടുള്ള, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നിരന്തരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സാറിനെ നമുക്ക് ഈ എപ്പിസോഡിലും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ചർച്ചകളിലേക്ക് നമുക്ക് പോകാം. ആദ്യമായി അദ്ദേഹത്തെ ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വാലൈക്കും അസ്സലാം.
സാർ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൂടെ കുറേ കാര്യങ്ങൾ വന്നു ചർച്ച ചെയ്തു പോന്നു. ഇപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു, പക്ഷേ അതിൻ്റെ പ്രതിസന്ധികൾ, പുതിയ മാറ്റങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിൽ വിദ്യാഭ്യാസം അതിൻ്റെ ഒരു പുതിയ തലത്തിലേക്ക് വരുമ്പോൾ മോഡേൺ വൽക്കരിക്കപ്പെട്ടപ്പോൾ ഏറ്റവും കൂടുതലായി വന്നത് കരിക്കുലമാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രധാന ഒരു ഘടകം. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു നല്ല കരിക്കുലത്തിലൂടെ നമ്മൾ കടന്നു പോന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഈ കരിക്കുലം ഫ്രെയിം ചെയ്യുന്നിടത്തും അതിൻ്റെ പ്രായോഗിക തലങ്ങളിലുമൊക്കെ എവിടെയാണ് പ്രശ്നങ്ങളുള്ളത്? പലപ്പോഴും പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുമ്പോൾ റിസൾട്ടിലേക്ക് എന്താണെന്നുള്ളത് എത്താതെ പോകുന്നൊരവസ്ഥയുണ്ട്. നമുക്കെന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
കരിക്കുലം എന്നത് ഏറ്റവും ഒരു രാജ്യത്തിൻ്റെ ഒരു സംവിധാനത്തിൻ്റെ യഥാർത്ഥമായ വിദ്യാഭ്യാസ റിഫ്ലക്ഷനാണ്, അതിൻ്റെ ഒരു പ്രതിഫലനമാണ്. അപ്പോൾ ദേശീയ തലത്തിലെടുത്താൽ ആ രാജ്യം എങ്ങനെ എങ്ങോട്ട് പോകണം എന്നത് അവിടുത്തെ പാഠ്യപദ്ധതിയാണ് തീരുമാനിക്കുന്നത്. ആ രാജ്യത്തിൻ്റെ ക്വാളിറ്റിയും അങ്ങനെ തന്നെയാണ്, അവിടുത്തെ നിലവാരവും ഒക്കെ. അപ്പോൾ ആ അർത്ഥത്തിൽ ഒരു പാഠ്യപദ്ധതി എന്നത് അതിൻ്റെ ഒരു ബേസ്, അതിൻ്റെ ഫിലോസോഫിക്കലുണ്ട്, അതിന് ഐഡിയോളജിക്കലുണ്ട്, ഒപ്പം അതിന് പ്രാക്ടിക്കലുണ്ട്. ഇതെല്ലാം ചേർന്നുകൊണ്ട് ഒരു അതിലൂടെ ഏറ്റവും പ്രധാനമെന്നത് ഒരു ദേശീയ തലത്തിലാണ് പാഠ്യപദ്ധതി ഉണ്ടാക്കുന്നതെങ്കിൽ അതിന് നാഷണൽ വാല്യൂസ് ഉണ്ട്.
ഉം.
അപ്പോൾ ദേശീയ ലക്ഷ്യങ്ങൾ, ദേശീയ ലക്ഷ്യങ്ങൾ എപ്പോഴും ഏറ്റവും നമ്മളത് മുന്നോട്ട് വെക്കുന്നത് ഒന്ന് ജനാധിപത്യ ബോധമാണ്.
ഉം.
അപ്പോൾ ഈ വിദ്യാർത്ഥികളെ, കുട്ടികളെ ജനാധിപത്യ ബോധം പഠിപ്പിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. അതോടൊപ്പം തന്നെ അതേ പ്രാധാന്യമാണ് ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ വാല്യൂസ്, ഇതിൻ്റെ കരിക്കുലത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ ബേസിൽ മറ്റൊന്ന് മതേതരത്വം.
സെക്യുലറിസം എന്നുള്ളത്. ഇത് രണ്ടും അതോട് ചേർത്ത് തന്നെയാണ് സ്ഥിതി സമത്വമായ ഒരു ഒരു അവർക്ക് ഒരു നീതി നിഷ്ഠമായ ഇക്വാലിറ്റിയും, അതിൽ ഇക്വാലിറ്റിയും സോഷ്യലിസവും സ്ഥിതിസമത്വവും രണ്ടും വരുന്നു.
ക്വാളിറ്റി
അപ്പോൾ ഈ ഇതാണ് അതിൻ്റെ ഒരു ബേസ് തറ. ഈ തറയിൽ നിന്നുകൊണ്ട് വേണം നമുക്ക് രാജ്യത്തിൻ്റെ ഒരു നാടിൻ്റെ എന്താ പറയുക പാഠ്യപദ്ധതി രൂപീകരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ രൂപീകരിക്കുന്ന ഒരു പാഠ്യപദ്ധതി അതും അതൊരു കണ്ടിന്യൂസ് പ്രോസസ്സ് എന്നാണ് പറയും. ഒരിക്കലും ഒന്നുണ്ടാക്കി അവിടെ നിൽക്കുകയല്ല, കണ്ടിന്യൂസ് പ്രോസസ്സാണ്.
ഇല്ല,
രാജ്യത്ത് പലപ്പോഴും അത് വളരെ സമയം വൈകാറുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ സ്വാതന്ത്ര്യത്തിന് ശേഷം നാൽപ്പത്തിയേഴ് സ്വാതന്ത്ര്യം കിട്ടി, നമുക്ക് സർവകലാശാല ബില്ലുണ്ടായി അമ്പതിൽ. പിന്നീട് അറുപത്തിയെട്ട് വരെ കാത്തിരിക്കേണ്ടി വന്നു ഒരു രാജ്യത്തിന് രാജ്യത്ത് ഏകമാനമായ ഒരു നയം, ഒരു പാഠ്യപദ്ധതി ഉണ്ടാവാൻ.
യെസ്, ഒന്നായി.
കോത്താരി കമ്മീഷൻ്റെ അവർ അത് തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് ഏതാണ്ട്. അപ്പോൾ അത്രയും കാലം കാത്തിരിക്കേണ്ടി വന്നു. വീണ്ടും വരണമെങ്കിൽ പിന്നെ വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് വരെ കാത്തിരിക്കേണ്ടി വന്നു.
അത് ശരി.
എൺപത്താറിന് ശേഷം വീണ്ടും പിന്നീട് വരുന്ന ഒന്ന് ഏതാണ്ട് രണ്ടായിരം പിറക്കുന്നതിന് ശേഷമാണ്. അപ്പോൾ പിന്നെ രണ്ടായിരത്തി അത് രണ്ടായിരത്തി അഞ്ചിലൊരു കരിക്കുലം ഫ്രെയിം വർക്ക് രണ്ടായിരത്തി അഞ്ചിൽ വന്നു കേന്ദ്രം. അപ്പോൾ അങ്ങനെ ഈ വിദ്യാഭ്യാസ രംഗത്ത് വന്ന നവനവമായ മാറ്റങ്ങളെ ക്ലാസ് മുറികളിൽ പലപ്പോഴും അഡ്രസ്സ് ചെയ്യപ്പെട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടെന്തായി പഴകിയ, ഇപ്പോൾ നമ്മളൊക്കെ പഠിച്ചൊരു കാലം തന്നെ പത്ത് കൊല്ലോ പതിനഞ്ച് കൊല്ലോ ഒക്കെ ഒരേ ടെക്സ്റ്റല്ലേ അത്.
അതെ അതെ അതെ.
അതുകൊണ്ട് അതിങ്ങനെ കൈമാറി കൈമാറി പോകും. അപ്പോൾ ഒരു വീട്ടിൽ തന്നെ അന്ന് അഞ്ചും ആറും മക്കളൊക്കെ ഉള്ള വീടുകളിൽ മൂത്ത കുട്ടി പഠിച്ച അവസ്ഥ കൊടുത്ത് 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 അങ്ങനെ കൈമാറി കൈമാറി ഒരു ദീപശിഖ എന്നോണം കൈമാറി പോരുന്നൊരു കാലം ഉണ്ടായിരുന്നു.
വാപ്പ വാപ്പ പഠിച്ച പുസ്തകങ്ങളെ മക്കളും
അതിനിടയിൽ നവം നവമായ മാറ്റങ്ങൾ ലോകത്ത് പലതും വന്നപ്പോൾ ഇതിലേക്ക് വന്നില്ല, അത് ക്ലോസ്ഡായി. പലപ്പോഴും ഇത് ക്ലോസ്ഡായി പോകും. ഇത് അതുപോലെ ദേശീയ തലത്തിൽ ഈ രൂപത്തിലേക്ക് വന്ന് പിന്നീട് ദേശീയ തലത്തിലേക്ക് വരുന്നത് ഈ പറഞ്ഞതുപോലെ ഒരു പാഠ്യപദ്ധതി പരിഷ്കാരം എന്ന രൂപത്തിലേക്ക് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിലാണ്.
ഇരുപതിന്
ആണ് രണ്ടായിരത്തി ഇരുപതിൽ നേരത്തെ ഉണ്ടായിരുന്ന national policy on education national policy on education എന്നുള്ള എൻ പി എന്നുള്ളത് ഇപ്പോൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയായി, എൻ ഇ പി, അപ്പോൾ എഡ്യൂക്കേഷൻ പോളിസിയായി രണ്ടായിരത്തി ഇരുപത്. അപ്പോൾ ഇപ്പോൾ വരുന്നത് സംസ്ഥാന തലത്തിലേക്ക് നോക്കുമ്പോഴും ഈ പാഠ്യപദ്ധതിയുടെ ചില ശ്രമങ്ങൾക്കുണ്ടായെങ്കിലും ഒരു ഏകോപിതമായ ആ ഒരു രൂപത്തിലേക്ക് രണ്ടായിരത്തി നേരത്തേക്ക് വന്ന് രണ്ടായിരത്തിയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഡി പി പി പാഠ്യപദ്ധതി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ അതിൻ്റെ റിവൈസ്ഡ് വന്നിട്ടുണ്ട്, ചില പുസ്തകങ്ങളൊക്കെ പിൻവലിച്ചുകൊണ്ടൊക്കെ. വീണ്ടും രണ്ടായിരത്തി ഏഴിൽ ഗവൺമെൻറ് അന്ന് കെ സി എഫ് എന്ന പേരിൽ കേരള പാഠ്യപദ്ധതി ചട്ടക്കൂട് ഉണ്ടാക്കി. പക്ഷെ അവിടെയൊക്കെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഭരിക്കുന്ന സർക്കാരിൻ്റെ ചില നയങ്ങളോ പ്രത്യയ പ്രത്യയശാസ്ത്രപരമായ ചില കാഴ്ചപ്പാടുകളോ ഇതിൽ കടത്തിക്കൂട്ടാൻ ശ്രമിക്കുമ്പോൾ രണ്ടായിരത്തി ഏഴിലെ കരിക്കുലം ഫ്രെയിം വർക്ക് ഒരു വലിയ വിവാദങ്ങൾ വിവാദങ്ങൾ ഉണ്ടാക്കി.
അതിനെ കടത്തി.
ഇത് ക്ഷണിച്ചു വരുത്തിയ വിവാദങ്ങളായിരുന്നു. കാരണം അവിടെയാണ് ഒരു നാടിൻ്റെ സാമൂഹിക സാംസ്കാരിക മത പശ്ചാത്തലങ്ങളെ അതിലൊക്കെ നിന്നുകൊണ്ട് കേരളത്തിലൊരു പാഠ്യപദ്ധതി നടപ്പിലാക്കാൻ കഴിയുള്ളൂ. അത് ഒരു യാഥാർത്ഥ്യമാണ്.
അതെ അതെ അതെ.
അങ്ങനെയാണ് കേരളത്തിൽ കേരളത്തിൽ രൂപപ്പെട്ടു വന്ന ഈ വിദ്യാഭ്യാസ പുരോഗതിയൊക്കെ അങ്ങനെയാണ്. അതിൽ എല്ലാവരുടെയും സംഭാവനയുണ്ട്, ആരും മാറ്റി നിർത്താൻ കഴിയില്ല.
സംഭാവനയുണ്ട്. അതെ.
ഭരണകൂടമാണെങ്കിലും ഏതെങ്കിലും ഒരു ഭരണകൂടം, എല്ലാ ഭരണകൂടങ്ങളും മാറി മാറി അതിൽ സംഭാവന അർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു നേട്ടമാണ് നമ്മളിപ്പോൾ ആ നമ്മൾ ഡെവലപ്ഡ് നാഷണൽസിനൊപ്പം, എന്താ ലോകത്തിലെ വികസിത രാഷ്ട്രങ്ങളോടൊപ്പം ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എല്ലാവരുടെയും പങ്കുണ്ട്.
അനു ആ കേരളത്തിൽ അനുഭവിച്ചു.
പക്ഷേ നമ്മൾക്കൊരു അധികാരം കിട്ടുന്ന ചില സമയത്ത് അതങ്ങ് ഈ ആ അതിൻ്റെ ഒരു എല്ലാ ഫിലോസഫിയും എല്ലാ തത്വശാസ്ത്രവും മറന്ന് തങ്ങളുടെ സങ്കുചിതമായ ഒന്നിലേക്ക് അത് മാറുമ്പോൾ, അതായിരുന്നു അന്ന് മതമില്ലാത്ത ജീവൻ ഒരു ഒരു പാഠം.
മറക്കും. മതമില്ലാത്ത ജീവിതം.
ഞാനൊന്ന് കരിക്കുലം കമ്മിറ്റിയുള്ള ആളാണ്.
അത് ശരി.
കരിക്കുലം കമ്മിറ്റി ഞാനൊന്നുണ്ട്, ഞാനുണ്ടെന്ന് ഞാനും എൻ്റെ കൂടെ ഒരാളും ഉള്ളൂ. ബാക്കി ഒരു പത്ത് മുപ്പത് എല്ലാ സൈദ്ധാന്തിക വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളുണ്ട്.
ഉണ്ട്.
അപ്പം അവരൊക്കെ ഉള്ള ഒരു ഇതിൽ അപ്പോൾ ഒരു പാഠ്യപദ്ധതി പരിഷ്കരിക്കുമ്പോൾ ദേശീയ അതിലും ചില ദേശീയ മൂല്യങ്ങളും നയങ്ങളുണ്ട്. നയൻറ്റീൻ എയ്റ്റി സിക്സിലെ വിദ്യാഭ്യാസ നയത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ ഒരു ഇംപ്ലിമെൻറ്റേഷനായി നയൻറ്റീൻ നയൻറ്റി ടൂവിൽ programme of action P O A, ഈ പി ഒ എയിൽ പത്തിരുപത് പോയിന്റുകളിൽ വലിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ പറഞ്ഞ കാര്യത്തിൽപ്പെട്ട ഒന്നാണ് എന്ത്? Some groups are social and educationally deprived. അത് സോഷ്യൽ ആൻഡ് എഡ്യൂക്കേഷണലി ഡിപ്രൈവ്ഡ് സെക്ഷന് വേണ്ടി പാഠപുസ്തകം ഉണ്ടാക്കുമ്പോൾ കരിക്കുലം ഫ്രെയിം വർക്കിലും കരിക്കുലം ഉണ്ടാക്കും ടെക്സ്റ്റ് ബുക്കിലും shall reflect their culture and language. അവിടെ സംസ്കാരത്തെ അതിൽ ഉയർത്തിപ്പിടിക്കണമെന്ന് ദേശീയ രേഖ. ഞാൻ കരിക്കുലം കമ്മിറ്റിയിൽ ഇത് ഈ പാഠ്യപദ്ധതി അംഗീകരിക്കുമ്പോൾ ശബ്ദം നേർത്തതാണെങ്കിൽ പോലും ശക്തമായി അവിടെ ഉന്നയിച്ചത് ഇത് വെച്ചുകൊണ്ടാണ്. അപ്പോൾ അന്നത് വിദ്യാഭ്യാസ മന്ത്രി ഇനി നിങ്ങൾ പറയും അവിടെ ഇരിക്കും, നിങ്ങൾ നടപ്പിലാക്കുന്ന പറഞ്ഞു. അപ്പോൾ പ്രശ്നമില്ല, മതമില്ലാത്ത ജീവൻ പഠിപ്പിക്കാം, മതമില്ലവരും ഇല്ലാത്തവർ, പക്ഷെ മതമുള്ളൊരു ജീവനെ പഠിപ്പിക്കണ്ടേ?
ഉം, അതെ അതെ.
കേരളത്തിലെ നമ്മുടെ ചോദ്യം അത്രയേ ഉള്ളൂ. കേരളത്തിലെ തൊണ്ണൂറ് ശതമാനത്തിലധികം അല്ല തൊണ്ണൂറ്റൊമ്പത് ശതമാനം കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ മതമുള്ളവരായിരിക്കെ, മതബോധമുള്ളവരായിരിക്കെ, ഇത് മതം എന്നുള്ളതല്ല.
അതാണ് ടെക്സ്റ്റ്. അതെ.
അപ്പോൾ ആ ഒരു ഭാഗമില്ലാതെ ഇതിന് മാത്രം. അന്ന് ഒരു പത്രത്തിൽ വലിയ വാർത്തയായിരുന്നു, മതമില്ലാത്ത ആദർശ ക്ലാസ്സിൽ ഒന്നാമൻ.
എന്തേ എന്താ അതിൻ്റെ താല്പര്യം? എന്നിട്ടത് ഒന്നാം പേജിൽ പെട്ടിക്കോളത്തിൽ മതമില്ലാത്ത ആദർശ് ക്ലാസ്സിൽ ഒന്നാമൻ. എന്ത് മെസ്സേജാണ് അതിലൂടെ കിട്ടുന്നത്? അത് തുടങ്ങി അങ്ങനെയുള്ള ഒത്തിരി വിവാദങ്ങൾക്കൊടുവിൽ പിന്നെ ആ പുസ്തകത്തെ പറ്റി പഠിക്കാൻ വേണ്ടി ഒരു കമ്മീഷൻ വെച്ചു. അതാണ് ഏറ്റവും അത്ഭുതം. ഡോക്ടർ കെ എൻ പണിക്കർ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ചരിത്രകാരനാണ്. ചരിത്രത്തെ ശരിയായ ഫാഷിസത്തിനെതിരെയും എല്ലാം നേർരേഖയിൽ ചരിത്രത്തെ കൊണ്ടുവരാൻ ശ്രമിച്ചൊരു വലിയ വ്യക്തിത്വമാണ്. അദ്ദേഹം അധ്യക്ഷനായി കൊണ്ടൊരു കമ്മീഷൻ വന്നു. ഈ പാഠപുസ്തകത്തെ, ഈ കരിക്കുലം, ഈ രണ്ടായിരത്തി ഏഴിലെ കെ സി എഫ് എന്ന കേരള കരിക്കുലം ഫ്രെയിം വർക്ക്, അതിനനുബന്ധ പാഠപുസ്തകങ്ങൾ അത് പരിശോധിക്കാനൊക്കെ കൃത്യമായ അവരുടെ ഫൈൻഡിങ്സിൽ എന്താ പറഞ്ഞത്? Education is a window. വിദ്യാഭ്യാസം അതൊരു ഒരു ജാലികയാണ്. ആ ജാലകത്തെ നമ്മളാരും അടച്ചിടണ്ട, അത് തുറന്നിടണം. എന്താ കാരണം? പലതും ഇതിൽ ക്ലോസ്ഡാണ്, പല പല കണ്ടന്റുകൾ ക്ലോസ്ഡാണ്. ലോക്കലൈസേഷൻ അമിത പ്രാധാന്യമാണ്. ലോക്കലൈസേഷൻ എത്രത്തോളം വന്നു എന്നൊക്കെ പറഞ്ഞാൽ അതിലേക്ക് ഞാൻ പോകുന്നില്ല, അതൊരു വിസ്താര ഭയത്തെ. അപ്പോൾ പ്രാദേശികമായി പാഠപുസ്തകങ്ങളിൽ ചില പ്രാദേശിക താല്പര്യങ്ങളിലുള്ള ചില സംഭവങ്ങൾ അത് കയറ്റി പിടിപ്പിക്കുകയാണ്. ക്വിറ്റ് ഇന്ത്യക്ക് പ്രാധാന്യം കുറയുന്നു, മഹാത്മാഗാന്ധിക്ക് പ്രാധാന്യം കുറയുന്നു, നെഹ്റുവിനെ കഴിഞ്ഞ വർഷം പഠിപ്പിച്ചല്ലേ ഇപ്പം നെഹ്റുവിനെന്ത് പറയാൻ എന്ന് ചോദിക്കുന്ന രൂപത്തിലുള്ള ഉത്തരങ്ങൾ. അപ്പം അങ്ങനെ തുടങ്ങിയ മാത്രമല്ല, ഒരു ക്രിട്ടിക്കൽ പെഡഗോജി എന്ന ഒന്ന്, അത് എന്താണ് ആ ക്രിട്ടിക്കൽ പെഡഗോജി എന്നത്? അത് വിമർശനാത്മക ബോധന ശാസ്ത്രമാണ്. അതായിരുന്നു നടപ്പിലാക്കിയത്. ഈ വിമർശനാത്മക ബോധന ശാസ്ത്രം നടപ്പിലാക്കുന്നതിന് ആരും എതിരല്ല, നമ്മളാരും എതിരല്ല. പക്ഷേ കുട്ടികൾ എന്താണ് വിമർശിക്കേണ്ടത്? അത് സാമൂഹ്യ പാഠത്തിൻ്റെ പഠനത്തിന് എന്താണ് സാമൂഹ്യ പഠനം കൊണ്ട് what we mean? നമ്മൾ പറഞ്ഞില്ല, ദേശാഭിമാനം ഉയർത്താൻ, ദേശീയ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ, രാജ്യത്തോട് സ്നേഹം ഉണ്ടാവാൻ. ഇവിടെ അതല്ല. ഇവിടെ പറഞ്ഞിട്ടുള്ളത് എന്താ? ഈ ബോധനശാസ്ത്രം നമ്മളങ്ങ് പഠിപ്പിക്കുന്നതോടുകൂടി കുട്ടി നിലവിലുള്ള ആചാര വിശ്വാസ വസ്ത്രധാരണ സമ്പ്രദായങ്ങളെല്ലാം ചോദ്യം ചെയ്യുന്നൊരു കുട്ടി ക്ലാസ് മുറിയിൽ മുറിയിലൂടെ ഉയർന്നു വരും. എന്ത് എന്താ എന്താ അതിനോട് അർത്ഥമാക്കുന്നത്? അപ്പോൾ സാമൂഹ്യ പാഠത്തിൻ്റെ യഥാർത്ഥമായ ലക്ഷ്യോടെ അപ്പോൾ കുട്ടി വിശ്വസിച്ച് വരുന്ന വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, വസ്ത്രധാരണ, ഈ സമ്പ്രദായങ്ങളെല്ലാം ചോദ്യം ചെയ്യുന്നൊരു കുട്ടി. അതാണിപ്പോൾ അതന്ന് നടപ്പിലാക്കാൻ കഴിയാതെ പോയതാണ്.
അതിൻ്റെ പുതിയ രൂപം,
പുതിയ രൂപമാണ് പിന്നീട് എന്താണ് എന്താ പറയുന്ന പുതിയ ലിംഗ നിഷ്പക്ഷത എന്നതിലേക്ക് എത്തിയത്.
Gender neutral.
Gender ന്യൂട്രാലിറ്റിയുടെ മലയാളം അതാണല്ലോ, ലിംഗ നിഷ്പക്ഷത. അത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കുറച്ചുകൂടി അതിനെ വ്യക്തമായി പറഞ്ഞു, ഹെട്രോ നോർമേറ്റീവ് പീരീഡ് അല്ല, അതാണ് പെണ്ണുമായിട്ടുള്ള അവസ്ഥയാണല്ലോ. അത് മാറിയിട്ട് എന്താണ് അതിന് പുതിയ ഒരു തലങ്ങളിലേക്ക് അതിനെ കൊണ്ടുപോകുന്ന ഒരു രൂപത്തിലേക്ക് അത് വരുന്ന. അവിടെ പിന്നെ ഈ പറഞ്ഞ കുട്ടി മതമില്ലാത്ത ജീവൻ പഠിപ്പിക്കുമ്പോൾ അവിടെ പറഞ്ഞില്ലേ എന്ത്, കുട്ടിയെ ചേർക്കാൻ വന്ന രക്ഷിതാവും ഹെഡ് മാസ്റ്ററും തമ്മിലുള്ള സംഭാഷണം, കുട്ടിയുടെ പേരെന്താണ്, അപ്പോൾ പേര് ആ അപ്പോൾ അതാണ്, അപ്പോൾ മതം ഏതാണ്, മതം ഇല്ല, അതവന് അവന് തീരുമാനിക്കുന്ന സമയത്ത്, ആ സമയത്ത് അവൻ തീരുമാനിച്ചോട്ടെ അവന് ഏതാണ് മതം എന്ന് പറഞ്ഞ പോലെ ലിംഗം അത് നിർണ്ണയിക്കേണ്ടത് അതിൻ്റെ ലോക അടിസ്ഥാനത്തിൽ നമ്മൾ കേൾക്കുന്ന വലിയ വെല്ലുവിളികൾ സാമൂഹിക ജീവിതത്തെ തകർത്തുകൊണ്ടിരിക്കുമ്പോൾ, മാനവീയത തകർത്തുകൊണ്ടിരിക്കുമ്പോൾ, ഇവിടെ നമ്മൾ ഈ പുതിയ നൂറ്റാണ്ടിൽ നമ്മുടെ കരിക്കുലത്തിൻ്റെ ലക്ഷ്യമായി കൊണ്ടുവരുന്നിടത്ത് അത് അവിടേക്ക് കൊണ്ടുപോവുകയാണ്.
ഉം, ഉം. ഉം. അതെ. ഇല്ല. ഇല്ല. ഉം. അതെ.
അപ്പോൾ അതാ കുട്ടി തീരുമാനിച്ചോട്ടെ ഭാവിയിൽ എന്നതിലേക്ക് പോകുക. അപ്പോൾ ഞാൻ പറയുന്നത് കരിക്കുലം പാഠ്യപദ്ധതി എന്നത് ഇങ്ങനൊക്കെ ആയി മാറുകയും പലപ്പോഴും പിന്നെ അത് കഴിഞ്ഞ വന്ന ഗവൺമെൻറ് കൃത്യമായി പറഞ്ഞു പാഠ്യപദ്ധതി കൊണ്ട് കര ഹൃദയ മസ്തിഷ്ക ടച്ച് വരുന്ന ഒരു പദ്ധതിയിലേക്ക് ഇത് കൊണ്ടുപോകണം, ഒരു മാനവീയതയോടെ. അപ്പോൾ ഇത് ഇത് മൂന്നും ഇപ്പോൾ യുനെസ്കോയുടെ വലിയ ലക്ഷ്യമുണ്ട് പാഠ്യപദ്ധതി. നമ്മളിപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ഇത് ഇതൊരു വലിയൊരു ചേഞ്ച്. നമ്മളിപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് എങ്ങനെ നമ്മൾക്ക് ഈ ചേഞ്ച് കൊണ്ടുവരാൻ, നമ്മൾ ഈ പറഞ്ഞ മൂല്യങ്ങളിലേക്ക് അല്ലെങ്കിൽ നമ്മൾ ഈ റിസൾട്ടിലേക്ക് എങ്ങനെ എത്തിക്കാന്ന് പറയുമ്പോൾ ഒരു വലിയ സങ്കല്പം learn to know, learn to do, learn to be എന്നുണ്ട്. അപ്പോൾ ഈ ഒരു സങ്കല്പത്തിൽ നമ്മൾ ലേൺ ടു നോ ആയിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്.
ഉം. ഉണ്ടായിരുന്നേ.
എന്താ നമ്മളിങ്ങനെ പിന്നെ അറിയാൻ വേണ്ടി അറിയാൻ വേണ്ടി പഠിക്കുക, അറിയാൻ വേണ്ടി പഠിക്കുക.
ആ. പഠിക്കുക.
ഇന്ത്യയുടെ തലസ്ഥാനം ഏതാണ്, തിരുവനന്തപുരം എവിടെയാണ്, നമ്മുടെ ഒന്നാമത്തെ രാഷ്ട്രപതി ആരാണ്, ഇന്ത്യയിലെ ആദ്യത്തെ ഭരണാധികാരി മുസ്ലിം പിന്നെ സുൽത്താൻ ആരാണെന്നൊക്കെ ചോദിക്കുക.
അറിയാം.
അങ്ങനെ അങ്ങനെ പിന്നെ ഭരണാധികാരികൾ പറയുക. പിന്നെ ഗോൾഡൻ ഏജ് ഓഫ് കേരള, കേരളത്തിൻ്റെ അത് ഏതാണ്, അത് കുലശേഖര ഭരണമാണ്. ഇന്ത്യയുടെ ഗോൾഡൻ ഏജ് ഏതാണ്, ഗുപ്ത എന്നിങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ച് കുറേ വിവരങ്ങൾ ശേഖരിക്കുന്ന അതാണ് ഈ ക്രിട്ടിക്കൽ പെഡഗോജിയുടെയും ഒരു വിശകലനത്തിൽ ആ ഒരു ഭാഗമുണ്ട്. എന്ത് നോളജ് ബാങ്കിങ് എന്ന് ബാങ്കിങ്ങാണ് നടന്നത്, നിക്ഷേപിക്കുക നമ്മൾ അറിവിനെങ്ങനെ. രാവിലെ സാറ് ക്ലാസ് വരിക, എന്തൊക്കെയാണ് അറിവ് ഇങ്ങനെ നിക്ഷേപിക്കുക അറിവ്. അപ്പോൾ ഒരു ഏതാണ്ട് പിന്നെ അറിവിങ്ങനെ ആവും. ആ പിന്നെ അന്ന് ഞങ്ങളെ വിദ്യാർത്ഥി പഠനകാലത്ത് ഒരു ഒരു സമരം നടക്കും, മുദ്ര മുദ്രാവാക്യം, ആ മുദ്രാവാക്യത്തിൽ ഇങ്ങനെ വരികയാണ്. പിന്നെ രാവിലെ എന്താ സ്കൂളിലെത്തിയാൽ രാസതന്ത്രം പത്ത് കിലോ, ഊർജ്ജതന്ത്രം പത്ത് കിലോ, ജീവശാസ്ത്രം പത്ത് കിലോ, എല്ലാം എല്ലാം കൂടി മണ്ടേ കയറ്റാൻ എല്ലാം കൂടി മണ്ടേ കയറ്റാൻ പള്ളയിലുണ്ടോ കപ്പാസിറ്റി എന്ന് ചോദിച്ച ഒരു ചോദ്യം ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ ഇതിങ്ങനെ അടിച്ചു കയറ്റുന്ന ഒരു കാലമാണ്, എല്ലാം അടിച്ചു കയറ്റുകയാണ്. അടിച്ചു കയറ്റുന്ന ഒരു കാലം മാറിയിട്ട് ലേൺ ടു do, അത് നമ്മൾ ബാങ്കിങ്ങിന് പൊള്ളയായ ഈ നിക്ഷേപത്തിന് പകരമായി കിട്ടുന്ന അറിവിനെ നമുക്ക് എങ്ങനെ അത് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നു, പ്രയോഗവൽക്കരിക്കാൻ എങ്ങനെ നമുക്കത് പ്രയോഗവൽക്കരിക്കാൻ പറ്റും എന്നതിലേക്കുള്ള ഒരു വലിയ ചേഞ്ച്.
പ്രയോഗവൽക്കരിക്കാൻ.
ആ ചേഞ്ചിൻ്റെ ഭാഗമാണ് രണ്ടായിരത്തി ഒന്ന് മുതൽ ആറ് വരെ നടപ്പിലാക്കിയ, പ്രത്യേകിച്ച് രണ്ടായിരത്തി അഞ്ചിലെ ഗ്രേഡിംഗ് ഒക്കെ വന്ന് grading, S S L C grading കേരളത്തിലെ പ്രാർത്ഥനാപൂർവ്വം വിദ്യാലയത്തിൽ പോയത് മാത്രമല്ല, നമുക്കറിയാലോ മലപ്പുറം ജില്ലയിൽ ലിറ്ററസി സാക്ഷരത സലാം സാറിൻ്റെ ജില്ലയിൽ പ്രഖ്യാപിച്ചു.
അതെ.
സമ്പൂർണ്ണ കമ്പ്യൂട്ടർ സാക്ഷരത വിജയിച്ചിട്ടില്ല, സമ്പൂർണ്ണമായിട്ടില്ല. പക്ഷെ സമ്പൂർണ്ണമായി എവിടെ അറിയോ? സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഇത് കൊണ്ടുവന്നു.
കൊണ്ടുവന്നു.
നാലകത്ത് സൂപ്പി വിദ്യാഭ്യാസ മന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ എനിക്കും കൂടെ ഉണ്ടാവാൻ ഭാഗ്യമുണ്ടായ സമയത്ത്. അപ്പോൾ കമ്പ്യൂട്ടർ സാക്ഷരത നമുക്ക് ഇന്ത്യ കേരളം ഒട്ടാകെ നടപ്പിലാക്കാൻ ഏറ്റവും നല്ല മാർഗം സ്കൂൾ പാഠ്യപദ്ധതി കൊണ്ടുവരുന്നത്.
മറ്റേ അക്ഷയ.
ആ പക്ഷേ അങ്ങനെയൊക്കെ ആയിരുന്നു.
അതെ, ഇൻഫോർമൽ.
അത് അതൊരു ഇൻഫോർമലാണ്. അപ്പോൾ കേരളത്തിൽ പാഠ്യപദ്ധതിയിൽ കരിക്കുലത്തിൻ്റെ ഭാഗമായി അതിന് ടെക്സ്റ്റ് ബുക്കുകൾ വന്നു ആദ്യമായിട്ട്. അതുകൊണ്ടും ആവില്ലല്ലോ. സായിപ്പ് പിന്നെ ഇതുപോലെ സായിപ്പ് പഠിപ്പിച്ച ഫുട്ബോൾ പരിശീലനം പോലെ അത് പഠിപ്പിച്ചത് എവിടെയാണ്? ഇതുപോലെ സ്റ്റുഡിയോയിലും പിന്നെ ക്ലാസ് മുറികളിലാണ്. ഫുട്ബോൾ പഠിപ്പിക്കേണ്ട ക്ലാസ് മുറിയിലല്ലല്ലോ, അത് പന്തെടുത്ത് ഗ്രൗണ്ടിൽ പോയി അവിടെ തട്ടി കളിക്കുമ്പോൾ അവിടെയാണ് ഇതിന് കമ്പ്യൂട്ടറിന് മാർക്ക് കൊണ്ടുവന്നു, practical mark S S L C പരീക്ഷയ്ക്ക്.
അതെ അതെ.
അപ്പോൾ എസ് എൽ സി പരീക്ഷ എന്ന് പറയുമ്പോൾ നമ്മുടെ രക്ഷിതാക്കളുടെ എല്ലാവരുടെയും ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു വിഷയം, അജണ്ടയായി ഇത് മാറി. അന്ന് അഞ്ച് മാർക്കാണ് തുടങ്ങിയത്, പിന്നെ അത് പത്ത് മാർക്കാക്കി. അന്ന് അതിന് പ്രതിഷേധിച്ചവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവർ വന്ന് അത് ഇരുപത് മാർക്കാക്കിയപ്പോൾ നമുക്ക് സന്തോഷം തോന്നി. കാരണം പുതിയ കാലം, ഇന്ന് കേരളം അഭിമാനം കൊള്ളുന്ന സ്മാർട്ട് ക്ലാസ് മുറികൾ, അതിനൊക്കെ ഒരു തുടക്കമാണ്.
തുടക്കം.
ആ സമയത്ത് വെർച്വൽ ക്ലാസ് റൂമുകളെ സൃഷ്ടിച്ചു. അനന്തപുരിയിൽ ഗോർഖി ഭവനിലിരുന്ന് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി കേരളത്തിലെ റിമോട്ട് വില്ലേജിലെ ക്ലാസ് മുറികളിലേക്ക് സംസാരിച്ച ഒരു രംഗമൊക്കെ ഉണ്ടായി. അപ്പോൾ ഞാൻ പറയുന്നത് അങ്ങനെ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഇതിൽ വന്നു.
Learn to do.
Learn to do എന്നതിലേക്ക് എങ്ങനെ പ്രയോഗവൽക്കരിക്കാം. അപ്പോൾ കുട്ടികളും മൗസ് ചലിപ്പിച്ച് അവർ വന്ന് മാറി. അത് അവരിൽ പഠനത്തിലൊരു താല്പര്യം കൂടുതൽ വർദ്ധിച്ചു. അതിൻ്റെ ഒരർത്ഥത്തിൽ അവർ അവിടെയാണ് ശേഖരിക്കലും കണ്ടെത്തലും പോകലും മണ്ണും ഭൂമിയും ഒക്കെ അങ്ങനെ അങ്ങനെ കേരളത്തിലപ്പോൾ ആ നിലക്കൊക്കെ കേരളം പിന്നെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങളൊക്കെ വന്നു. എങ്കിൽ പോലും ഞാൻ പറയുന്നു, പുതിയ തലമുറ ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്ര കൊല്ലമൊക്കെ ഇതിനു വേണ്ടി ചെലവഴിക്കണോ?
ചിലവഴിക്കണോ?
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയെ കണ്ടു, plus two full A plus ആയിരുന്നു. അപ്പോൾ എന്താ ഈ കോളേജിലും ചേർന്നില്ല ചോദിച്ചു. അല്ല, കോളേജിലൊന്നും അതിനൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഞാൻ വേറെ ചില കോഡിങ് അതുപോലെ കുറച്ച് ഷോർട്ട് കട്ടിലേക്ക് പോവുകയാണ്.
ആ
അപ്പോൾ ഇവിടെ ഇവിടെയാണ് നമ്മൾക്ക് പിന്നെ ഈ കേരളത്തിനെന്ത് നമ്മൾ ലക്ഷ്യം നേടുന്നതിന് എന്ത് സംഭവിക്കുന്നുള്ള ഗൗരവമായ ചോദ്യം.
യെസ്
അപ്പോൾ ഈ കുട്ടികളുടെ തൃഷ്ണയെ, തേസ്റ്റിനെ, അവരുടെ ദാഹത്തെ ശമിപ്പിക്കാൻ ഇവിടെ നമ്മുടെ സമ്പ്രദായം ആയിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം.
നമ്മുടെ കരിക്കുലായിട്ടുണ്ടോ?
തീർച്ചയായും എനിക്ക് തോന്നുന്നത് നമ്മുടെ സമയം ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കുന്നു. അടുത്തൊരു എപ്പിസോഡിലേക്ക് നമുക്ക് ഇതിൽ ഇനി പുതിയ നമ്മുടെ കുട്ടികൾ എവിടെ നിൽക്കുന്നു, നമ്മുടെ ഇപ്പോൾ ഇത്രയും വികസിച്ച് വന്ന കരിക്കുലം എവിടെ നിൽക്കുന്നു, ആ ഒരു വേഗത അവരെവിടെ എത്തി എന്നുള്ളതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ മുന്നേ ഇതിന് കുറച്ച് കാര്യങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ കേരളത്തിൽ ഈ ഒരു മാറ്റങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഈ പുതിയ കാലഘട്ടത്തിലുള്ള മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ നടന്നു. പക്ഷേ ലോകാടിസ്ഥാനത്തിൽ സാറേ, ഈ കേരളം പോലെ അല്ലെങ്കിൽ നമ്മൾ മാതൃകയാക്കാവുന്ന വേറെ വേറെ എന്താണ് നമ്മുടെ മുമ്പിലുള്ളത് ഈ പുതിയ വിദ്യാഭ്യാസ രീതിയിൽ, ആ പരിഷ്കാരത്തിൽ, പ്രത്യേകിച്ച് അതിൻ്റെ കരിക്കുലത്തിൽ നമ്മൾ എന്തിനെയാണ് ശരിക്ക് റോൾ മോഡലാക്കുന്നത്?
നമ്മളിതിൽ നമ്മളെപ്പോഴും പലതും നമ്മളൊരു കൺവെൻഷണൽ സിസ്റ്റത്തിൽ തന്നെയാണ് പല കാര്യങ്ങളും പോകുന്നത്.
ആ
അപ്പം അതിനൊറ്റ ഉദാഹരണം, നമുക്കിവിടെ കമ്മ്യൂണിറ്റി കോളേജുകളില്ല. കമ്മ്യൂണിറ്റി കോളേജുകൾ
ആ
ഒരു വേളയിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നിയമസഭയിൽ ഈ ഒരു ചർച്ച വന്നു. ആ വന്ന സമയത്ത് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി കമ്മ്യൂണിറ്റി കോളേജുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ അത് അന്ന് നിയമസഭയിൽ ഡിക്ഷണറിയുടെ കൊണ്ടുവന്ന സഹായത്താൽ ഇത് സാമുദായിക കോളേജുകളാണ് എന്നുള്ള ആക്ഷേപമാണ് ഉന്നയിക്കപ്പെട്ടത്. അപ്പോൾ സത്യത്തിൽ ഇപ്പോൾ എനിക്ക് വേൾഡ് വിസിറ്റിംഗ് ലീഡർഷിപ്പ് ഒരു എന്താ പറയുക ഒരു ഇൻ്റർനാഷണൽ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് യു എസ് സന്ദർശിക്കാനുള്ള അവസരം ഉണ്ടായി.
ഉണ്ടായി.
അപ്പോൾ ആ ഒരു സമയം കുറച്ചായി, ഇപ്പോൾ പത്ത് വർഷത്തോളമായി.
ഈ അടുത്താണ് കുറച്ച്
അതിൽ അവിടെ ന്യൂയോർക്കിൽ വാഷിങ്ടൺ സിറ്റിയിൽ പോകാൻ പറ്റി, അതുപോലെ പിന്നെ ചിക്കാഗോയിലൊക്കെ പോകാൻ പറ്റി. അപ്പോൾ അവിടെ ഞങ്ങൾ കാര്യമായി ഞങ്ങളൊരു ഈ പർപ്പസ് തന്നെ ഒരു ഇന്ത്യ ടീമിൻ്റെ ഒരു വിസിറ്റായിരുന്നു. വേറെ മൂന്ന് പേരുണ്ടായിരുന്നു, പിന്നെ വേറെ മറ്റു രാഷ്ട്രങ്ങളിൽ. അതിൽ കാര്യമായ വിസിറ്റിൽ ഈ കമ്മ്യൂണിറ്റി കോളേജുകൾ സന്ദർശനം ഉണ്ടായിരുന്നു അതിലൊരു ഇനമായിട്ട്. അപ്പോൾ അതിലൊരു ഒരു കാര്യം എന്നത് അവർ രണ്ട് കാര്യമൊന്ന് നമ്മൾ അവരിൽ നിന്ന് പഠിക്കാനുണ്ട്. അവർ ഏൺ ആൻഡ് ലേൺ, നമ്മളിപ്പോൾ തുടങ്ങുന്നേ ഉള്ളൂ. ഏൺ ആൻഡ് ലേൺ പാശ്ചാത്യ നാടുകളിൽ രാജ്യങ്ങളിലൊക്കെ നടക്കുന്നതാണ്. കുട്ടികൾ പഠിക്കുകയാണ്, അവർ സമ്പാദിക്കുകയാണ്. ഈ ചാൻസ് ഇവിടെ ഇല്ല. പിന്നെ ഇപ്പോൾ അവിടെ നമ്മൾ കണ്ടത് ഈ കമ്മ്യൂണിറ്റി കോളേജിൻ്റെ പ്രത്യേകത, കുട്ടികൾ ഏത് പ്രദേശത്താണോ ആ പ്രദേശം, അതാണ് ഒരു കമ്മ്യൂണിറ്റി, ഒരു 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 കമ്മ്യൂൺ, ഒരു സമൂഹം. അവിടേക്ക് വേണ്ട വിദ്യാഭ്യാസം, അവിടേക്ക് വേണ്ട കോളേജ്. ഉദാഹരണം മലയോര മേഖലയാണ്, റബ്ബർ ധാരാളമായ പ്രദേശമാണെങ്കിൽ റബ്ബറുമായി ബന്ധിപ്പിച്ചുള്ള ഒരു ഒരു സിലബസ്, ഒരു കണ്ടന്റുണ്ട്. ആ ഒരു കണ്ടന്റിൽ അതിൻ്റെ അവർ സാമാന്യ വിദ്യാഭ്യാസം നേടുന്നു, ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട ഒരു ഇൻഡസ്ട്രിയൽ ഒരു ഔട്ട്ലുക്ക്, ഒരു ജോബ് ഓറിയൻറ്റഡായി അതിൻ്റെ പ്രോസസ്സ്, അതിൻ്റെ കാര്യങ്ങൾ അങ്ങനെ പോകുന്നു. അപ്പോൾ അത്തരം താല്പര്യമുള്ള കോളേജ് കുട്ടികൾക്ക് അവിടെ പഠിക്കാം. അതൊരു തീരദേശമാണെങ്കിലോ അവിടെ ഫിഷിംഗ് ആണ്, ഹാർബറിങ് ഹാർബറും ഫിഷിങ്ങും അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രോസസ്സുകളും.
തീരെ
അപ്പോൾ അതിൻ്റെ ഒരു കോഴ്സ് അവർ പഠിക്കുന്നതോടി അതിൻ്റെ വ്യത്യസ്തമായ തലങ്ങളിൽ അപ്പോൾ അവരതിൻ്റെ എൻ്റർപ്രണർ ആവുന്നു, അവരതിൻ്റെ പ്രോസസ്സിങ് ആവുന്നു, അവരതിൻ്റെ പാക്കിങ് നടത്തുന്നു, അങ്ങനെ തുടങ്ങി അവരറിയാതെ അപ്പോൾ അറ്റ് ഒരേ ടൈം ഈ ഒരു സമയം കൊണ്ട് അവരത് നേടിയെടുക്കാൻ. അത് നൂറുകണക്കിന് ഇത്തരം സ്ഥാപനങ്ങൾ അമേരിക്ക എന്നോ നടപ്പിലാക്കി.
അത് ശരി, ഉണ്ടായിട്ടില്ല.
ഇന്ന് വരെ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടോ? എന്നുണ്ടാവണം. തേയിലത്തോട്ടങ്ങളിലെ ഇന്നും അവിടെ വ്യാധിയും ആകുലയുമായി കഴിയുന്ന എത്ര കുടുംബങ്ങൾ, അതിൽ എത്ര പേര് എസ് എൽ സി എത്തുന്നുണ്ട്, പാസ്സാകുന്നുണ്ട്? ഇല്ലല്ലോ, തേയില കൊള്ളാൻ പോകുകയല്ലേ. എന്നാലോ ഇത്ര ഒരു സ്ഥാപനമായിരുന്നെങ്കിൽ
അല്ല, അവിടെ വിദ്യാഭ്യാസവും അവിടെ ജോലിയും സമ്മിശ്രമായി പോകുന്നു.
പോകുന്നു, പോകാനുള്ള അവസരമുണ്ട്.
ഇവിടെ വിദ്യാഭ്യാസ ആ അവസരമുണ്ട്.
എല്ലാവരും അങ്ങനെ പോകണമെന്നല്ല, പോകാനുള്ള അവസരമുണ്ട്.
ഇവിടെ വിദ്യാഭ്യാസം വേറെ ആയിരിക്കും.
പ്രത്യേകിച്ച് ഡ്രോപ്പ് ഔട്ട്സ് മറ്റുള്ളവരൊക്കെ തുടർന്ന് പോകുന്നവരെ. പിന്നെ അതുമല്ല, എന്ത് പോയിട്ട് എന്ത് കാര്യം എന്നുള്ളിടത്ത് ഇപ്പം നമ്മുടെ പുതിയ തലമുറ എന്താ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? കേരളത്തിലെ ഡിഗ്രി കോളേജുകളിൽ ഡിഗ്രി കോളേജുകളിൽ സ്വാശ്രയ കോളേജല്ല, ഡിഗ്രി കോളേജിൽ ആയിരക്കണക്കിന് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു. കേരള യൂണിവേഴ്സിറ്റി കീഴിലായാലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയാലും സ്വാശ്രയ കോളേജുകളല്ല, എന്താണ് ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളുടെ ഡിഗ്രി സീറ്റുകൾ അവരെവിടെ പോയി? They have gone to abroad. അവിടെ ഏൺ ആൻഡ് ലേൺ, പഠിക്കുകയും ചെയ്യുക. യു കെ ചെന്നാൽ പഠിപ്പുമാണ്, അവർക്ക് ഏണിങ്ങുമാണ്. അപ്പോൾ നമ്മൾ ലോ എന്താ അന്തർദേശീയ വിദ്യാഭ്യാസ കാഴ്ചപ്പാടുകളെ നമ്മൾ വിലയിരുത്തുമ്പോൾ നമ്മൾ അവിടേക്ക് നമ്മൾ ഇപ്പോഴും എത്തുന്നില്ല. കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയും സംഘവും ഫിൻലാൻഡിൽ പോയി ഫിൻലാൻഡിൽ പോയി അവിടെ പഠിച്ച് നമ്മൾ പകർത്തണം. അവിടെ ക്ലാസ് മുറിയിൽ എത്ര കുട്ടികളാണ് ഉള്ളത്? അവിടെ സ്റ്റുഡൻസിൻ ടീച്ചർ റേഷ്യോ എത്രയാണ്? വൺ is ട്വൻറ്റിയാ, ട്വൻറ്റി ഫൈവിൻ്റെ അപ്പുറം ഉണ്ടാവില്ല.
ട്വൻറ്റി ഇവിടെ
ഇവിടെ ഹയർ സെക്കൻഡറിയിൽ നൂറും അമ്പതും അറുപതും അറുപത്തഞ്ചും കോളേജ് ക്ലാസ് മുറിയില്ല നൂറും നൂറ്റമ്പതും കുട്ടികളെ വെച്ചിട്ട് ഏത് കരിക്കുലത്തിൻ്റെ എന്ത് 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 ബോധന പ്രക്രിയയിൽ എന്ത് മെത്തഡോളജി നമ്മൾ സ്വീകരിക്കും? അതുപോലും ഇന്ത്യ രാജ്യത്താണെങ്കിൽ ഇപ്പോൾ പത്ത് ലക്ഷം ടീച്ചേഴ്സിൻ്റെ ഒഴിവുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ഏറ്റവും പുതിയ കണക്ക്. ആർ ടി നടപ്പിലാക്കുമ്പോഴും അതിന് ശേഷവും ഒക്കെയുള്ള എന്താ, ഇന്ത്യയിൽ ഒരു സ്കൂളിൽ രണ്ട് ടീച്ചേഴ്സെ പരമാവധി ഒന്ന് മുതൽ അഞ്ച് വരെ ക്ലാസ്സുകൾക്കുള്ളൂ എന്നാണ് പറയുന്നത്. അവിടെയാണ് നമ്മൾ ഇപ്പോഴും അതിൻ്റെ പ്രധാന കാര്യം എന്താ, വിദ്യാഭ്യാസം നീക്കി വെക്കുന്ന രാജ്യത്ത് നീക്കി വെക്കുന്ന അതിന് നീക്കിവെപ്പ് ജി ഡി പിയുടെ ഇപ്പോഴും ഒരു ചെറിയ പെർസെൻറ്റേജ്, മൂന്നും നാലും.
ആ അഞ്ചിൻ്റെ താഴെയാണ്. നമ്മൾ ആയുധക്കോപ്പുകൾ ശേഖരിക്കാൻ വേണ്ടി അത് വലിയ പേഴ്സൻറ്റേജ് നിലനിൽക്കുമ്പോൾ വിദ്യാഭ്യാസത്തോടുള്ള ഈ ഒരു സമീപനം. അപ്പം അതുകൊണ്ട് നമ്മൾ ലോക രാജ്യങ്ങളുമായി നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ, നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ, ലോകം ഇങ്ങോട്ട് വന്നു പഠിക്കാൻ, നളന്ദയും തക്ഷശിലയും ചേർന്ന് ഇങ്ങോട്ട് വന്നു.
അത് അതുകൊണ്ട് നമ്മളിപ്പോൾ നമ്മളങ്ങോട്ട് തിരിച്ച്
ആ ഇപ്പം നമ്മൾ അതാണ് നമ്മളൊരു ഒരു ഒരു തിരിച്ചു നടത്തമാണ്, തിരിച്ചു പോക്കാണ് നടക്കുന്നത്. അത് പ്രത്യേകിച്ച് കേരളം, കേരളത്തിലെ പതിനായിരക്കണക്കിന് കുട്ടികൾ, നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ല നിങ്ങൾ ഒരു ഒരു ട്രാവൽ ഏജൻസിക്ക് വലിയ അവാർഡ് കൊടുത്തത്. ഒറ്റ ഇത്ര ദിവസം കൊണ്ട് ഇത്ര പേരെ കയറ്റി അയച്ചു എന്ന്.
കേശു
അത് അതിന് പ്രോത്സാഹനം കൊടുക്കുക അവിടെ കയറ്റി അയച്ചു. സത്യത്തിൽ സ്വാശ്രയ സ്ഥാപനങ്ങൾ പോലും കേരളത്തിൽ രൂപം കൊണ്ടൊരു സമയമുണ്ട്, തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ആദ്യത്തിൽ. അന്ന് സ്വാശ്രയ സ്ഥാപനങ്ങൾ കേരളത്തിൽ വരാണ്ടായ ഒരു സാഹചര്യമുണ്ട്. സാഹചര്യം എന്താ? കേരളം ഈ പറഞ്ഞ പോലെ ലിറ്ററസിയിൽ നൂറ് ശതമാനം, നമ്മൾ സ്കൂൾ എൻറോൾമെൻറ്റിൽ നൂറ് ശതമാനം, ബീഹാറിലന്ന് ട്വൻറ്റി സിക്സേ ഉള്ളൂ, ഇരുപത്താറ് ശതമാനം, കർണാടകയിൽ അമ്പതിൻ്റെ താഴെയാണ്, മഹാരാഷ്ട്രയിലും അമ്പത് അറുപതിൻ്റെ താഴെയാണ്. നമ്മളിവിടെ ഉണ്ട്. പക്ഷേ ഇവിടെ എഞ്ചിനീയറിംഗ് കോളേജ് ആകെ ഏഴേ ഉള്ളൂ, മെഡിക്കൽ കോളേജ് അഞ്ചേ ഉള്ളൂ, മറ്റ് കോളേജ് ഫാർമസി തുടങ്ങിയിട്ടുള്ള മറ്റ് എന്താ പാരാമെഡിക്കൽ കോഴ്സുകളേ ഇല്ല. എന്തിനധികം professional B Ed T T C പോലുള്ള അതുപോലും വളരെ വളരെ നേർത്ത വളരെ കുറച്ചുള്ളൂ. അപ്പോൾ കോടികൾ ഇവിടുന്ന് അന്യ സംസ്ഥാനങ്ങൾക്ക് ഒഴുകുന്നു. അവിടെ മഹാരാഷ്ട്രയിൽ ഏതാണ്ട് അന്ന് അമ്പതിലധികം പത്ത് അമ്പതിലധികം മെഡിക്കൽ കോളേജ്, അതുപോലെ എഞ്ചിനീയറിംഗ് കോളേജുകൾ, കർണാടകയിൽ പതിനഞ്ചിലധികം മെഡിക്കൽ കോളേജുകളും ധാരാളം എഞ്ചിനീയറിംഗ് കോളേജുകളും. അപ്പോൾ നമ്മുടെ ഈ കുട്ടികൾ അവർ പിന്നെ ജോലി ഇത് കിട്ടാതെ ഈ പറഞ്ഞ അമൃതാശനും പറഞ്ഞില്ലേ, പ്രതിഭാധനരായ കുട്ടികളെ നമ്മൾ എന്ത് ചെയ്യുന്നു?
അതെ അതെ കുട്ടികളൊക്കെ പോയി
അപ്പോൾ അവരെ ഇവിടെ അവർ അതിൻ്റെ പേരിൽ കോടികൾ ഒഴുകുമ്പോൾ അത് ഇവിടെ തന്നെ നിൽക്കാൻ, അല്ലാതെ ഇതൊരു സമ്പൂർണ്ണ പദ്ധതിയായിട്ടല്ല, ഇത് ഇതെല്ലാറ്റിനും റെമഡിയല്ല. പക്ഷേ സ്വന്തമായി ഉണ്ടാക്കാൻ കഴിയാത്തടത്ത്, ചെലവഴിക്കാൻ കഴിയാത്തടത്ത് എത്രയെങ്കിലും അവിടെയാണ് എന്താണ് ഫിഫ്റ്റി ഫിഫ്റ്റി എന്നത്, two self financing institution equal to one government college എന്നൊരു പോളിസി അത് നടപ്പിലാക്കുന്നത് പോലും ആ ഒരു അർത്ഥത്തിലായിരുന്നു. പക്ഷേ അത് വന്നതിന് ശേഷം മെഡിക്കൽ കോളേജുകൾ പലയിടത്തും വന്നു, പലതും വന്നു. കേരളത്തിലെ ദലിത് സമുദായത്തിൽ നിന്ന് പോലും ഒരുപാട് ഡോക്ടേഴ്സ്, ഒരുപാട് ഇതിനൊക്കെ ഒരുപാട് കച്ചവട താല്പര്യങ്ങൾ അതുപോലുള്ള പലതും പല പലതും ഉണ്ട്, ഇല്ല നമ്മൾ പറയേണ്ട കാര്യമൊന്നുമില്ല.
ഉണ്ടായി ഉണ്ടായേക്കാം.
പക്ഷേ അതിലുപരിയായി അതിനൊരു ബൈ റിസൾട്ട് മറുഭാഗത്ത് ഒരുപാട്.
പക്ഷെ അതിൻ്റെ റിസൾട്ട് വേറൊന്നുണ്ടായിരുന്നു.
ഇപ്പം അടുത്ത കാലത്ത് ചെന്നൈയിലൊരു വലിയ വിദ്യാഭ്യാസ സമ്മേളനം, ഒരു ഗ്ലോബൽ എഡ്യൂക്കേഷൻ മീറ്റാണ്. ആ മീറ്റിൽ നിതാഖാത്ത് കൊണ്ട് ഗൾഫിൽ നിന്ന് ധാരാളം പേര് തിരിച്ചു വന്നു, ഒത്തിരി പേര് തിരിച്ചു വന്നു. പക്ഷേ പകരം ഇന്ന് അതിനേക്കാളും പേർ ഇന്ന് കേരളത്തിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന എന്തേ? They are the skilled persons.
അപ്പോൾ എഡ്യൂക്കേഷൻ കൊണ്ട് കിട്ടേണ്ടിരുന്ന ഈ സ്ഥാപനങ്ങൾ ഒരുപാട് വന്നപ്പോൾ, എഞ്ചിനീയറിംഗ് ആയാലും അതുപോലെ തന്നെ മറ്റ് പോളിടെക്നിക് ആയാലും മറ്റെല്ലാം വന്നപ്പോൾ അത് സ്കിൽഡ് പേഴ്സൺസ് ഒരുപാട് വന്നു. അപ്പോൾ സ്കിൽഡ് ലേബേഴ്സായിട്ട് ലോകത്തിൻ്റെ എംപ്ലോയ്മെൻറ്റ് മാർക്കറ്റ് പലയിടത്തും സീറോ ആണ്. അവർ they are looking to South India, India and South India, especially Kerala.
ഉം.
കാരണം അത്തരത്തിലുള്ള എക്സ്പേർട്സിനെ അവർ ഇവിടുന്ന് ധാരാളമായി പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു പാഠ്യ പദ്ധതിയും കരിക്കുലവും നമ്മൾ മാറ്റി കൊണ്ടുവന്ന് കേരളത്തിൻ്റെ ഇനിയും ഈ കുട്ടികളുടെ അഡ്രസ്സ് ചെയ്യാൻ നിന്നില്ലെങ്കിൽ നമുക്ക് കൂടുതൽ കൂടുതൽ തിരിച്ചടി ഉണ്ടാവുമെന്ന് മാത്രമല്ല, നമ്മൾ ഈ പറഞ്ഞ കുട്ടികൾ ക്ലാസ് മുറിയിൽ ഇരിക്കാതെ ആവും. അവർക്ക് ഷോർട്ട് കട്ട്. ഇപ്പം തന്നെ വന്ന ഫോർ ഇയർ ഡിഗ്രിയോടുണ്ടായ ഒരു താല്പര്യക്കുറവ്, വിമുഖത, അത് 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 അതുകൂടി ഇതിന് പ്രതിഫലിച്ചിട്ടുണ്ട്.
ഉം, ഉം. ഒരു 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 കുറവുണ്ട്. ഉം. അത് കാണും.
അപ്പോൾ നമ്മളിപ്പോഴും വർഷം കൂടി കൂടി കൊണ്ടുപോയി കുട്ടികൾ ആ കുട്ടികളല്ല.
കുറവുണ്ട്. അതെ, അതപ്പോൾ പുതിയ കുട്ടികളെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കുന്നിടത്ത് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത എപ്പിസോഡ് സംസാരിക്കാം. അപ്പോൾ വലിയ ഗഹനമായ ചിന്തകളും ആ, അതുപോലെ പഠനങ്ങളും ആവശ്യമാവുന്ന തലത്തിലൂടെയായിരുന്നു നമ്മുടെ ചർച്ചകൾ ഇതുവരെ കടന്നു പോയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അതിൻ്റെ അടുത്തൊരു ഭാഗം ആ, മറ്റൊരു സമകാലികത്തിൽ ചർച്ച ചെയ്യാവുന്നതാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ആ, വിദ്യാഭ്യാസ വിചക്ഷണനും ഉം, മുസ്ലിം ലീഗ് സെക്രട്ടറിയും വിദ്യാഭ്യാസ സാമൂഹിക രംഗങ്ങളിലൊക്കെ നിരന്തര സാന്നിധ്യമായിട്ടുള്ള സി പി ചെറിമോ സാറാണ് നമ്മുടെ കൂടെ ഇതുവരെ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. സമകാലിക ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് മറ്റൊരു എപ്പിസോഡിൽ ഇതിൻ്റെ അനുബന്ധമായ മറ്റൊരു വിഷയത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.